നിങ്ങളുടെ ഉദരത്തെക്കുറിച്ചാണ് നിങ്ങൾ ചിന്തിക്കുന്നതെങ്കിൽ നിങ്ങളുടെ ആത്മാവിനെക്കുറിച്ച് ചിന്തിക്കുവാൻ നിങ്ങൾക്ക് സാധിക്കുകയില്ല. വചനയാത്രയിലൂടെ ക്രിസ്തുവിനെ അനുഭവിച്ചറിയുന്ന പ്രിയ ശ്രോതാക്കളെ, ഇന്ന് സഭാമാതാവ് നമുക്ക് വിചിന്തനത്തിനായി നൽകിയിരിക്കുന്ന വചനഭാഗം യോഹന്നാന്റെ വിശുദ്ധ സുവിശേഷം 6-ാം അധ്യായം 22 മുതൽ 29 വരെയുള്ള വചനഭാഗങ്ങളാണ്. ക്രിസ്തുനാഥൻ വർദ്ധിപ്പിച്ച അപ്പം ഭക്ഷിച്ച് തൃപ്തരായ ജനക്കൂട്ടം നശ്വരമായ അപ്പത്തിനു വേണ്ടി വീണ്ടും ക്രിസ്തുവിനെ അന്വേഷിക്കുന്നതിനെ കുറിച്ചാണ് ഇന്നത്തെ സുവിശേഷത്തിൽ നാം വായിച്ചു കേൾക്കുക. ക്രിസ്തുനാഥൻ പറയുന്നുണ്ട്, നിങ്ങൾ അടയാളങ്ങൾ കണ്ടു. ദൈവത്തിൻ്റെ അത്ഭുതകരമായ കൃപയിലൂടെ വലിയ ജനക്കൂട്ടത്തെ തീറ്റിപ്പോറ്റുന്നതും നിങ്ങൾ കണ്ടു. ഇവ വഴി നിങ്ങളുടെ മനസ്സുകളും ഹൃദയങ്ങളും ദൈവത്തിങ്കലേക്ക് തിരിയണമായിരുന്നു. എന്നാൽ ഇപ്പോഴും നിങ്ങൾ നിങ്ങളുടെ ഉദരത്തെ നിറയ്ക്കുന്ന അപ്പത്തെക്കുറിച്ചാണ് ചിന്തിക്കുന്നത്. നശിച്ചു പോകുന്ന അപ്പത്തിന് വേണ്ടി അധ്വാനിക്കാതെ ഒരിക്കലും നശിച്ചു പോകാത്ത നിത്യജീവന്റെ അപ്പത്തിന് വേണ്ടി അധ്വാനിക്കുവിൻ. മനുഷ്യരുടെ ജീവിതത്തിൽ ശാരീരികമായ വിശപ്പുമുണ്ട്, ആത്മീയമായ വിശപ്പുമുണ്ട്. ആത്മീയമായ വിശപ്പ് എന്ന് പറയുന്നത് സത്യത്തിന് വേണ്ടിയുള്ള, സ്നേഹത്തിന് വേണ്ടിയുള്ള, ജീവന് വേണ്ടിയുള്ള വിശപ്പാണ്. ശാരീരികമായ വിശപ്പ് ഭക്ഷണം കഴിക്കുന്നതിലൂടെ, വാസയോഗ്യമായ പാർപ്പിടം ലഭിക്കുന്നതിലൂടെ, ഉടുക്കുവാൻ മാന്യമായ വസ്ത്രം ലഭിക്കുന്നതിലൂടെ, സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ പരിഹരിക്കപ്പെടുന്നതിലൂടെ നമുക്ക് മാറ്റിയെടുക്കുവാൻ സാധിക്കും. എന്നാൽ ആത്മീയമായ വിശപ്പ് എന്നത് ആത്മാവിൻ്റെ അടങ്ങാത്ത ദാഹമാണ്. ഈശ്വരനെ തേടിയുള്ള യാത്രയാണത്. പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ ത്രിയേക ദൈവവുമായി സായുജ്യം പ്രാപിക്കുമ്പോൾ, ഒന്നായി തീരുമ്പോൾ മാത്രമാണ് ഈ ദാഹം ശമിപ്പിക്കപ്പെടുന്നത്. മനുഷ്യൻ്റെ ഒരിക്കലും അടങ്ങാത്ത ആത്മീയമായ വിശപ്പ് ശമിപ്പിക്കാൻ ദൈവത്തിൻ്റെ ഏകജാതനായ അവതരിച്ച വചനമായ നിത്യജീവന്റെ അപ്പമായ ക്രിസ്തുവിന് മാത്രമേ കഴിയുകയുള്ളൂ. ഈ ദാഹം ശമിപ്പിക്കപ്പെടണമെങ്കിൽ ദൈവഹിതമനുസരിച്ച് പ്രവർത്തിക്കുവാൻ നാം തയ്യാറാകണം.
ഇതാണ് ദൈവഹിതമനുസരിച്ചുള്ള പ്രവൃത്തി. അവിടുന്ന് അയച്ചവനിൽ വിശ്വസിക്കുക. ദൈവം മനുഷ്യനിൽ നിന്നും ആഗ്രഹിക്കുന്ന ഏറ്റവും ഉന്നതമായ പ്രവൃത്തി എന്നത് ദൈവത്തിൽ വിശ്വസിക്കുക എന്നുള്ളതാണ്. വിശ്വസിക്കുക എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത് ദൈവവുമായി ആത്മാർത്ഥമായ സ്നേഹബന്ധത്തിൽ ആയിരിക്കുക എന്നുള്ളതാണ്. നമ്മുടെ ദൈവം നമ്മെ പേടിപ്പിക്കുന്നവനല്ല, നമ്മെ നിരാശപ്പെടുത്തുന്നവനല്ല, നമ്മെ ശിക്ഷിക്കുന്നവനല്ല. മറിച്ച് നമ്മുടെ ദൈവം നമ്മെ നിരന്തരം കാത്തു സംരക്ഷിക്കുന്നവനും പരിപാലിക്കുന്നവനും തൻ്റെ സ്നേഹത്താൽ നിരന്തരം നമ്മെ പൊതിഞ്ഞ് സ്നേഹിക്കുകയും ചെയ്യുന്നവനാണ്. അപ്രകാരം ദൈവം അയച്ച ദൈവത്തിൻ്റെ ഏകപുത്രനായ ക്രിസ്തുവിൽ പൂർണ്ണമായി വിശ്വസിക്കുന്നതിനും നശിച്ചു പോകുന്ന നശ്വരമായ അപ്പത്തിന് പിന്നാലെ നെട്ടോട്ടമോടാതെ ഒരിക്കലും നശിക്കാത്ത അനശ്വരമായ അപ്പത്തിന് വേണ്ടി അധ്വാനിക്കുവാനും വിശ്വാസത്തിൽ വളരുവാനുമുള്ള കൃപയ്ക്കായി നമുക്ക് പ്രാർത്ഥിക്കാം. സർവശക്തനായ ദൈവം നമ്മെ ഓരോരുത്തരെയും സമൃദ്ധമായി അനുഗ്രഹിക്കുമാറാകട്ടെ.